Snehaharsham ഭാഗം എഴുപത്തിയാറ്. അച്ഛന്റെ വാക്കുകൾ കേട്ടതിന്റെ ഷോക്കിൽ നിന്നും മുക്തനാകാതെ തലയിൽ കൈതാങ്ങി I C യുവിന് മുന്നിലെ കസേരയിലിരിക്കുമ്പോഴാണ് ആദിയും ഹർഷും കൂടി അവിടേക്ക് വന്നത്. തൊട്ടടുത്തായി തന്നെ കസേരയിലേക്ക് തലചായ്ച്ച് കണ്ണടച്ചിരിക്കുകയാണ് ഗീതയും. രണ്ടാളും അവരുടെ അടുത്തായി ഇരുന്നു. ഡോക്ടർ പറഞ്ഞ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷം ഹർഷ് അവനോട് പറഞ്ഞു, ഡാ, നീ അമ്മയും കൂട്ടി ആദ്യേട്ടനൊപ്പം വീട്ടിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് വാ, ഞാനിവിടെ നിന്നോളാം. അവൻ തളർന്ന കണ്ണുകൾ ഉയർത്തി രണ്ടുപേരെയും നോക്കി. വേണ്ട അച്ചു, ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകുന്നില്ല. ആദ്യേട്ടാ, പോകുമ്പോ അമ്മയും നിത്യയും കൂടി കൊണ്ടുപോയിക്കോളൂ. നിത്യ വെയിറ്റിംഗ് ഏരിയയിലുണ്ട്. അച്ചു, നീയും പൊക്കോളൂ. ഹർഷ് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും വിഷാദം തളം കെട്ടി നിന്നു. ഏട്ടാ, ഏട്ടൻ ഇവരെയും കൂട്ടി വീട്ടിലേക്ക് പൊക്കോളൂ. എന്തായാലും ഉണ്ടെ ഞാൻ വിളിക്കാം. എല്ലാരും കൂടി ഇവിടെ ഇങ്ങനെ നിന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പച്ചിയൊക്കെ ഇന്നലെ മുതൽ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ. ഹർഷ് പറയുന്നതിന് സമ്മതപൂർവം തലയാട്ടിക്കൊണ്ട് ആദി അപ്പച്ചിയെ വിളിച്ചെണീപ്പിച്ച് അവരെയും കൂട്ടി പുറത്തേക്ക് നടന്നു. നീരജ് വീണ്ടും കൈകളിൽ തലയും താങ്ങി കുനിഞ്ഞിരുന്നു. ഹർഷ് അവനോട് എന്ത് പറയണമെന്നറിയാതെ I C U ഡോറിലേക്ക് തന്നെ നോക്കിയിരുന്നു. നീരജിന്റെ ഓർമ്മകളിൽ അച്ഛന്റെ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇതെല്ലാവരും അറിഞ്ഞു കഴിയുമ്പോൾ എന്താകുമെന്ന് ആലോചിച്ചപ്പോൾ അവന് ഭയം തോന്നി. ആ സമയത്താണ് പാച്ചു അവർക്കടുത്തേക്ക് വന്നത്. അവൻ വന്ന് ഹർഷിനും നീരജിനും ഇടയിലായുള്ള കസേരയിലിരുന്നു. നീരജ് നിവർന്ന് അവനെ നോക്കി. നിത്യ അവരുടെ കൂടെ പോയോ? ഉം, പോയി. പാച്ചു പതിയെ പറഞ്ഞുകൊണ്ട് തലയിളക്കി. സ്നേഹ? നീരജ് വീണ്ടും ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവൾ അവൾ ആച്ചിയുടെ അടുത്തുണ്ട്. പാച്ചുവിന്റെ മറുപടി കേട്ടപ്പോൾ എന്തിനെന്നറിയാതെ നീരജിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് അവരിൽ നിന്ന് ഒളിപ്പിക്കാൻ അവൻ ശ്രമിച്ചുവെങ്കിലും ഹർഷും പാച്ചുവും അത് കണ്ടു കഴിഞ്ഞിരുന്നു. എന്താടാ, ദേവനങ്കിളിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? അപകടനില തരണം ചെയ്തു എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഹർഷ് ആധിയോടെ ചോദിച്ചത് കേട്ടെങ്കിലും നീരജ് ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു.
അവന്റെ കണ്ണുകൾ നിറയുകയും ചുണ്ടുകൾ വിറയ്ക്കുകയും ചെയ്തു. ആത്മസംഘർഷം അടക്കാൻ എന്നോണം അവൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. മനസ്സിലുള്ളത് അവരോട് പറയണോ വേണ്ടയോ എന്ന് അവനൊന്ന് സംശയിച്ചു. പിന്നെ പറയാമെന്ന് തന്നെ തീരുമാനിച്ച് തൊണ്ട നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് മാറ്റി. അത് അത് ഞാൻ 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 അച്ഛനെ കാണാൻ കയറിയപ്പോ അച്ഛൻ എന്നോട് സംസാരിച്ചു. അതിനെന്താ, അതൊരു നല്ല കാര്യമല്ലേ എന്നോണം അവർ രണ്ടും അവനെ നോക്കി. അതല്ല, അത് പിന്നെ അച്ഛൻ അച്ഛൻ എന്നോട് പറഞ്ഞതെന്താന്നറിയോ? സ്നേഹ സ്നേഹ അച്ഛൻ്റെ മകളാണെന്ന്. അതെങ്ങനെ അങ്ങനെ ആവും? അച്ഛന് അച്ഛനിനി ഓർമ്മയ്ക്ക് വല്ല തകരാറുണ്ടായി കാണുമോ? താൻ ചോദിക്കുന്നത് എന്താണെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ അവന്റെ അസ്വസ്ഥമായ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ഇതുപോലെ എന്തേലും കണ്ടെത്താൻ അവന്റെ ഹൃദയം അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം അവന്റെ വാക്കുകൾ കേട്ട ഞെട്ടലിലായിരുന്നു ഹർഷും പാച്ചുവും. പാച്ചുവിനറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും ഓരോരുത്തരും അതിനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് ചിന്തിക്കുമ്പോൾ അവന്റെ ഉള്ളിലൊരു നടുക്കമുടലെടുത്തു. അവൻ നിശബ്ദനായിരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഹർഷ് കേട്ട കാര്യം വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. അവനും അപ്പോൾ നീരജിന്റെ അതേ മനസ്സായിരുന്നു. നീരജ് പറഞ്ഞ പോലെ അങ്കിളിനെന്തോ ഓർമ്മക്കുറവുണ്ടായി എന്ന് തന്നെ അവനും സ്വയം പറയുകയും നീരജിനെ അത് പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്തു. കേട്ടത് സത്യമാണ്, അല്ലാതെ ദേവനങ്കിളിന് ഒരു ഓർമ്മക്കുറവുമില്ല. രണ്ടുപേർക്കുമിടയിലിരുന്ന പാച്ചു കസേരയിൽ ചാരിയിരുന്ന് വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അവിശ്വസനീയതയോടെ അവർ രണ്ടുപേരും അവനെ തുറിച്ചു നോക്കി. അവൻ അവരെ നോക്കാതെ തന്നെ തുടർന്നു. ഞാനും ഇന്നലെയാണിതറിഞ്ഞത്. ആച്ചിയും അങ്കിളും ഒരേ കോളേജിലാണ് പഠിച്ചത്. അവൻ തനിക്കറിയാവുന്നത് മുഴുവൻ അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. രണ്ടുപേരും ശ്വാസമെടുക്കാൻ കൂടി മറന്ന പോലെ പാച്ചുവിൻ്റെ ഓരോ വാക്കുകൾക്കും കാതോർത്തിരുന്നു. കയ്യിൽ കുറച്ച് മരുന്നുകളുമായി സ്നേഹ മുറിക്കകത്തേക്ക് കയറി വന്നു. ആനിയമ്മ ഹാദിയുടെ കാലുകൾ മസാജ് ചെയ്യുകയാണ്. ശരീരഭാഗത്തിന്റെ ചലനം മുഴുവൻ വീണ്ടു കിട്ടിയെങ്കിലും വർഷങ്ങളായി നടക്കാതിരുന്നതിനാലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടായിരുന്നു.
പിച്ച വയ്ക്കും പോലെ ഓരോ അടി വെച്ച് വെച്ചാണ് നടക്കാൻ ശ്രമിക്കുന്നത്. ബാക്കി ഫിസിയോതെറാപ്പി പഴയ പോലെ വീട്ടിൽ തന്നെ തുടർന്നാൽ മതി എന്ന നിർദ്ദേശത്തോടെയാണ് ഹാദിയയെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് സ്നേഹ മരുന്നുകൾ വാങ്ങാനും ബിൽ പേ ചെയ്യാനും പോയതായിരുന്നു. സ്നേഹ കയ്യിലിരുന്ന മരുന്നുകൾ മേശമേലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, ദേവനങ്കിളിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മസാജ് ചെയ്തുകൊണ്ടിരുന്ന ആനിയമ്മയുടെ കൈകൾ ഒരു വേള നിശ്ചലമായി. അവർ ഹാദിയയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു പിടപ്പ് പ്രകടമായിരുന്നു. ഹാദിയ ദയനീയമായി ആനിയെ നോക്കി. നമുക്ക് നമുക്കൊന്ന് പോയി കാണണ്ടേ മോളെ? അത് അത് പിന്നെ വീട്ടിൽ പോയിട്ട് തിരികെ വരുന്നതിനേക്കാൾ ഒന്ന് കണ്ടിട്ട് പോകുന്നതല്ലേ നല്ലത്? ആനിയമ്മ അവളോട് മടിച്ച് മടിച്ച് ചോദിച്ചു. അവൾ തിരിഞ്ഞ് ഹാദിയെയും ആനിയമ്മയെയും മാറി മാറി നോക്കി. ശരിക്കും പറഞ്ഞാൽ അവിടെ നടക്കുന്നതൊന്നും അപ്പോഴും അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവൾ സമ്മതഭാവത്തിൽ തലയാട്ടി. പാച്ചു ഇപ്പൊ വരും, അവൻ കൂടി വന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോകുന്ന വഴി അവിടെ ഒന്ന് കയറാം. അവിടെ പോയിട്ട് വീണ്ടും തിരികെ വന്നിട്ട് ഇതെല്ലാം എടുത്തു പോകുന്നതിനേക്കാൾ എളുപ്പം അതാണല്ലോ. പിന്നെ ആനിയമ്മ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഹാദിയ എന്തോ പറയാൻ തീരുമാനിച്ചുറച്ചെന്ന പോലെ അവളെ നോക്കി. മോളെ, അങ്ങോട്ട് പോകും മുന്നേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊന്നും പറയേണ്ട സമയമോ സന്ദർഭമോ ഇതല്ലെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നീ ഇതറിയാൻ ഇനിയും വൈകണ്ടെന്ന് തോന്നി. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ള ആകാംക്ഷയോടെ സ്നേഹ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് മേശയിൽ ചാരി നിന്നു. നമ്മളിപ്പോ കാണാൻ പോകുന്ന ആള് അച്ചുവിൻ്റെ അങ്കിള് മാത്രമല്ല, നിന്റെ നിന്റെ അച്ഛൻ കൂടിയാണ്. അവരുടെ വെളിപ്പെടുത്തൽ ഉളവാക്കിയ ഞെട്ടലിൽ അവൾ തറഞ്ഞു നിന്നു. ഒന്നും ചോദിക്കാനോ പറയാനോ തോന്നാത്ത വിധം ഒരു മരവിപ്പ് അവളിൽ വന്നു നിറഞ്ഞു. ബുദ്ധി നഷ്ടപ്പെട്ട കുട്ടിയെപ്പോലെ അവൾ അവരെ നോക്കി നിന്നു. അവളുടെ ആ നിൽപ്പ് കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതേ സമയത്ത് തന്നെയാണ് പാച്ചു റൂമിലേക്ക് കയറി വന്നത്. സ്നേഹയുടെ നിൽപ്പും ഹാദിയുടെ കണ്ണീരും ആനിയമ്മയുടെ മുഖത്ത് തെളിഞ്ഞ നൊമ്പരവും കണ്ടപ്പോൾ തന്നെ അവൻ അവിടെ എന്താവും സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഊഹിച്ചു.
അവൻ സ്നേഹയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈ പിടിച്ചു. അവൾ പകച്ച മുഖത്തോടെ അവനെ നോക്കി. അവന്റെ മിഴികളിൽ അവളോടുള്ള അലിവും വാത്സല്യവും തെളിഞ്ഞു. ഒരാശ്രയത്തിനെന്ന പോലെ അവൾ അവനെ മുറുകെ പുണർന്നു. അവന്റെ കൈകൾ അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം തഴുകി തലോടിക്കൊണ്ടിരുന്നു. അവളുടെ ഉള്ളിൽ അലയടിക്കുന്ന സങ്കടത്തിന്റെ കടൽ അവൻ സ്വന്തം ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി. ആനിയമ്മ ഹാദിയുടെ വീൽചെയർ ഉന്തി അല്പം മുന്നിലായി പോകുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഹോസ്പിറ്റൽ കോറിഡോറിലൂടെ സ്നേഹ പാച്ചുവിന്റെ കയ്യിൽ പിടിച്ച് പതിയെ നടന്നു. അവളുടെ മനസ്സ് വേർതിരിച്ചറിയാനാകാത്ത വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയിരുന്നു. ഞാൻ നേരത്തെ വന്നപ്പോൾ അങ്കിളിനെ കയറി കണ്ടു. ഞാൻ ഈ സാധനങ്ങൾ വണ്ടിയിലേക്ക് വെച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി, പാച്ചു അവളോട് പറഞ്ഞു. പക്ഷേ അത് കേട്ടതും അവളുടെ കൈവിരലുകൾ അവന്റെ കയ്യിൽ കൂടുതൽ മുറുകി. ആശ്രയം നഷ്ടമാകുന്ന കുഞ്ഞിന്റെ കണ്ണിൽ കാണുന്ന പിടപ്പ് അവളിൽ കണ്ട അവൻ അവളുടെ കൈ കൂടുതൽ മുറുക്കി പിടിച്ചു. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം. പാച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഹാദിക്കും ആനിയമ്മയ്ക്കുമൊപ്പം അവൾ റൂമിലേക്ക് കയറിയത്. അകത്ത് ദേവനടുത്തായി ആദിയും ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം വീട്ടിലേക്ക് പോയോ ഏട്ടാ? എന്തേലും ഒന്ന് ചോദിക്കാൻ എന്ന പോലെ പാച്ചു ചോദിച്ചു. അച്ചു വീട്ടിലേക്ക് പോയി, നീരജും അപ്പച്ചിയും ഇപ്പൊ വരും. അവൻ മഹിയുടെ കട്ടിലിൽ നിന്ന് എണീറ്റ് മാറിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഹാദിയുടെ വീൽചെയർ ആനി ബെഡിനടുത്തേക്ക് നീക്കി നിർത്തി. നിറമിഴികളോടെ അവർ പരസ്പരം നോക്കി. അവർക്കൊന്നും ചോദിക്കാനോ പറയാനോ കഴിഞ്ഞില്ല. ഹൃദയം തുളുമ്പിയ പ്രണയം കണ്ണുകളിലൂടെ അവർ കൈമാറി. അല്പനേരം അങ്ങനെ ഇരുന്ന ശേഷം അവൾ തിരിഞ്ഞ് സ്നേഹയെ നോക്കി. അവളുടെ കണ്ണുകളെ പിന്തുടർന്ന് മഹിയുടെ കണ്ണുകളും സ്നേഹയിലെത്തി നിന്നു. അയാൾ കണ്ണുകൾ കൊണ്ട് അവളെ അടുത്തേക്ക് ക്ഷണിച്ചു. അവൾ ഒരു പ്രതിമ പോലെ അയാൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി കണ്ടു നിന്നവരുടെയും. അയാൾ അവൾക്ക് നേരെ കൈകൾ നീട്ടി എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് ഡോർ തുറന്ന് ഗീതയും നീരജും അകത്തേക്ക് വന്നത്. അകത്ത് നിൽക്കുന്ന അവരെ കണ്ട് ഗീതയുടെ കണ്ണുകളിൽ രോഷമാളി. അവൾ എന്തോ പറയാനായി മുന്നോട്ടാഞ്ഞതും നീരജ് അവരുടെ കൈകളിൽ പിടിച്ചു നിർത്തി. അവൾ ചോദ്യഭാവത്തിൽ മകനെ നോക്കി. അരുതെന്നവൻ തല വിലങ്ങനെ ആട്ടി. അപ്പോഴും ഗീതയുടെ മുഖത്ത് അതനുസരിക്കാനുള്ള ഭാവമില്ലായിരുന്നു. അത് മനസ്സിലാക്കിയ അവൻ വീണ്ടും അവളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു, അമ്മേ, ഇതൊരു ഹോസ്പിറ്റലാണ്, മാത്രമല്ല അച്ഛൻ.
അതോടെ അവർ മിണ്ടാതെ നിന്നു. പക്ഷേ അവരുടെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. ഹാദിയ ആനിയെ ഒന്ന് നോക്കി. അവർ ബെഡിനടുത്ത് നിന്ന് വീൽ ചെയർ തിരിക്കുമ്പോൾ ഹാദിയ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. അവർക്കൊപ്പം സ്നേഹയും പാച്ചുവും പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി ആദി നിശ്ചലനായി നിന്നു. നീരജിന്റെ കണ്ണുകളിൽ ആ സമയം ഒരു നിസ്സംഗത നിറഞ്ഞു നിന്നു. ആഴ്ചകൾക്ക് ശേഷമുള്ള ഒരു ദിവസം നന്ദനത്തിന്റെ ഹാളിലിരിക്കുകയാണ് എല്ലാവരും. മഹി ആരോഗ്യം വീണ്ടെടുത്തു വരുന്നുണ്ടെങ്കിലും അയാളുടെ മുഖത്ത് ഒരു വിഷാദം തങ്ങി നിന്നിരുന്നു. മഹിയുടെയും ഹാദിയുടെയും കാര്യം ഇതിനിടെ എല്ലാവരും അറിഞ്ഞിരുന്നു. അയാളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ആരും ഇതിനെക്കുറിച്ചൊന്നും പരസ്യമായി സംസാരിച്ചിരുന്നില്ല. ഗീത പലതവണ സംസാരിക്കാൻ തുടങ്ങിയെങ്കിലും നീരജോ നിത്യയോ അതിന് തടസ്സം നിന്നതോടെ അത് നടക്കാതെ പോയി. അങ്കിൾ, സ്നേഹ വന്നൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങോട്ട് കയറി വന്ന ഹർഷ ചോദിച്ചു. ചോദിച്ചത് മഹാദേവനോടാണെങ്കിലും അവന്റെ കണ്ണുകൾ ഗീതയിലായിരുന്നു. അവരുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് അവൻ കണ്ടു. വേണ്ട, ഇങ്ങോട്ട് ഒരാളും വരണ്ടെന്ന് പറഞ്ഞേക്ക്. ഇനി ഇതൊന്നും സഹിക്കാൻ എനിക്ക് വയ്യ. അന്നേ നിന്നോട് ഞാൻ പറഞ്ഞതാ ആ പെണ്ണുമായിട്ടുള്ള ബന്ധം നമുക്ക് ചേരില്ലാന്ന്. ഇനി അവളുടെ അച്ഛൻ ആരായിരിക്കും എന്തോന്ന്. അന്നത് പറയുമ്പോൾ ഞാൻ അറിഞ്ഞില്ലല്ലോ ആ ആൾ ഈ ഇരിക്കുന്ന മനുഷ്യനായിരിക്കുമെന്ന്. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് നിനക്ക് പെണ്ണ് വേണ്ട. അവള് നാളെ ഒരു സമയത്ത് അവളുടെ തള്ളയുടെ സ്വഭാവം കാണിക്കില്ല എന്ന് ആര് കണ്ടു? കണ്ട ആണുങ്ങളെ കറക്കിയെടുത്താലോ? എനിക്ക് പറ്റിയ ചതി നിനക്കുണ്ടാവരുത്. ഗീതയുടെ വാക്കുകളിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. അവരുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ മഹാദേവൻ തളർന്ന മിഴികളോടെ അവരെ നോക്കി. നീ നീ അത് മാത്രം പറയരുത് ഗീതേ. നമ്മൾ തമ്മിൽ പിണങ്ങി നിന്ന കാലത്ത് എന്നെ താങ്ങി നിർത്തിയത് അവളാണ്. ഒന്നുമില്ലെന്നും കഴിവ് കെട്ടവനെന്നും പറഞ്ഞ് നീ എന്നെ ആക്ഷേപിച്ച് വേദനിപ്പിച്ചപ്പോ എനിക്ക് താങ്ങായി നിന്നവളാണ് അവള്. മാത്രമല്ല, നീ പറയുന്ന പോലെ നീ ഒരു മോശം പെണ്ണായിരുന്നുവെങ്കിൽ ഞാനിപ്പോ നിന്റെ കൂടെ ഉണ്ടാവില്ലായിരുന്നു. പകരം അവളുടെ കൂടെ ആയിരുന്നേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് ജീവിതത്തിൽ ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരികയില്ലായിരുന്നു. ഗീതയെയും മക്കളെയും മറ്റുള്ളവരെയും മാറി മാറി നോക്കിയ ശേഷം അയാൾ തുടർന്നു. നിന്റെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോയ എന്നെ ഒരു തവണ പോലും നീ തടയുകയോ അതിൽ പിന്നെ എൻ്റെ വിവരങ്ങളെ തിരക്കുകയോ ചെയ്തിട്ടുണ്ടോ? അഹങ്കാരം തലയ്ക്ക് പിടിച്ച നീ എന്നെ കല്യാണം കഴിച്ചത് പോലും നിന്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്നുള്ള ഒറ്റ വാശി കൊണ്ട് മാത്രമായിരുന്നു. എന്നിട്ടും ഞാനായിട്ട് ഇറങ്ങിപ്പോയതാണല്ലോ എന്ന് കരുതി നീ എന്നെ ഒന്ന് അന്വേഷിക്കുകയോ തിരികെ വിളിക്കുകയോ ചെയ്യാതിരുന്നിട്ടും എൻ്റെ മോനെ ഓർത്താണ് ഞാൻ തിരികെ വന്നത്.
നീ പറഞ്ഞല്ലോ നിനക്ക് ചതി പറ്റിയെന്ന്. ഞാൻ തിരികെ വന്നപ്പോ തന്നെ ദിയുവിന്റെ കാര്യം നിന്നോട് പറഞ്ഞിരുന്നല്ലേ? പക്ഷെ നിനക്കന്ന് അതൊന്നും കേൾക്കാൻ പോലും ഒരു താല്പര്യമില്ലായിരുന്നല്ലോ. അയാൾ പറഞ്ഞു വന്നപ്പോൾ വാക്കുകളിൽ രോഷം നിറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു സന്തതി ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. ഗീത വെറുതെ തന്റെ ഭാഗം ന്യായീകരിക്കാൻ എന്ന വണ്ണം വാദിച്ചു. അതെനിക്ക് പോലും അറിയാത്ത കാര്യമായിരുന്നു. പിന്നെ എങ്ങനാ ഗീതേ ഞാനത് നിന്നോട് പറയുന്നത്? അതിനവർ മറുപടിയില്ലായിരുന്നു. എന്തായാലും അച്ചു, നീ ആ പെണ്ണിനെ കെട്ടുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. അവരുടെ വാക്കുകൾ കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് നാളെ കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ആരും പിണങ്ങണ്ട കേട്ടോ. ഇനി മുതൽ എല്ലാ ദിവസവും സ്റ്റോറി ഉണ്ടാവും. തീരെ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു, അതുകൊണ്ടാ സ്റ്റോറി ഇടാതിരുന്നത് കേട്ടോ.